هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اتقوا الله عباد الله, أوصيكم وإياي بتقوى الله. റഹ്മാനായ റബ്ബുൽ ഇസ്സത്ത് ഈ ഒരു നിമിഷം വരെ നമ്മൾ ചെയ്തു പോയ എല്ലാ അമലു സാലിഹാത്തുകളും അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ഒരുപാട് ആഴത്തിൽ ഇന്ന് നമ്മൾ ഓതിപ്പോയ സൂറത്തുകളും ആയത്തുകളൊക്കെ മുൻഗാമികൾ ഓതി പോയ ആയത്തുകളും സൂറത്തുകളൊക്കെ, അതിൽ പല ആയത്തുകളും മുൻഗാമികളിൽ പലരും കരയുകയും ബോധരഹിതരാവുകയും എല്ലാറ്റിലും അപ്പുറത്തേക്ക് അള്ളാഹുവിനോട് കാവൽ ചോദിക്കുകയൊക്കെ ചെയ്ത ആയത്തുകളിലൂടെയാണ് നമ്മളൊക്കെ കടന്നുപോയത്. അവർ കരഞ്ഞ, അവരെ ചിന്തിപ്പിച്ച, അവരുടെ ജീവിതത്തെ ക്രമീകരിച്ച ആയത്തുകൾ തന്നെയാണ് നമ്മൾ ഓതിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അവരിൽ മാറ്റമുണ്ടാകുന്നു, നമ്മിലിപ്പോഴും ചില പരിഭ്രമങ്ങൾ ബാക്കി നിൽക്കുന്നു എന്നത് മാത്രമാണ് ഒരു അപവാദം. അള്ളാഹു ആ ദർജയിലേക്ക് ഉയർന്നു പോകാനുള്ള തൗഫീക്ക് നൽകുമാറാകട്ടെ. ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് ഒരു ചെറിയ വിഷയത്തെ സംബന്ധിച്ചാണ്. നമ്മളെല്ലാം നിസ്കാരം കഴിഞ്ഞാൽ ഇസ്തിഗ്ഫാറിനെ ചോദിക്കുന്നവരാണ്. വലിയൊരു സൽക്കർമ്മം ചെയ്തതിൻ്റെ പുറകെ നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുന്നത് അസ്തഗ്ഫിറുല്ലാ, അസ്തഗ്ഫിറുല്ലാ, അസ്തഗ്ഫിറുല്ലാ എന്നാണ്. അതല്ലാതെയും ധാരാളം സന്ദർഭങ്ങളിൽ നമ്മൾ ഇസ്തിഗ്ഫാറിനെ ചോദിക്കാറുണ്ട്. അള്ളാഹുവിൻ്റെ കിതാബിലൂടെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുസുന്നത്തിലുമായി ധാരാളം സ്ഥലങ്ങളിൽ അള്ളാഹു തആല കൽപ്പിക്കുകയും നമ്മോട് ആവശ്യപ്പെടുകയും ചെയ്ത കാര്യമാണ് നമ്മൾ റബ്ബിനോട് സദാ ഇസ്തിഗ്ഫാറിനെ തേടുക എന്നത്. മഹാനായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ 70 തവണ അല്ലെങ്കിൽ 100 തവണ, രണ്ട് റിപ്പോർട്ടുകൾ കാണാം. ഞങ്ങളിങ്ങനെ എണ്ണി കണക്കാക്കുമായിരുന്നു. ഒരു മജ്ലിസിൽ നിന്ന് പിരിയുന്നതിന് മുമ്പ് 100 തവണയ്ക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലയ്യ എന്നൊക്കെ പറഞ്ഞിട്ട് അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാറും തൗബയും നടത്തുന്നത്. ശരിക്കും എപ്പോഴെങ്കിലും ഒരു വട്ടം നമ്മളൊന്ന് മനസ്സിരുത്തി ഈ പറയുന്നത് എന്താണെന്ന് ആലോചിച്ചാൽ നമ്മുടെ ആത്മാർത്ഥത കൂടുകയും ഹൃദയം പടക്കുകയും കണ്ണുകൾ നനയുകയും അള്ളാഹുവെങ്കിൽ അത് സ്വീകാര്യമാകുകയും ചെയ്യും. എന്താണ് ശരിക്കും നമ്മൾ പറയുന്ന അസ്തഗ്ഫിറുല്ലാഹ്? അസ്തഗ്ഫിറുല്ലാഹ് എന്ന പദത്തിൽ രണ്ട് തലങ്ങളുണ്ട്. ഒന്ന്, അള്ളാഹുവെ എൻ്റെ പാപത്തെ നീ പൊറുക്കുകയും, രണ്ട്, അതിനെ നീ മായ്ച്ചു കളയുകയും ചെയ്യണമെന്നാണ്. എൻ്റെ പാപത്തെ നീ പൊറുക്കണമേ, എൻ്റെ പാപത്തെ നീ മായ്ച്ചു കളയണമെന്നാണ്.
കാരണം ഇത് രണ്ടും ദുനിയാവിലും നഷ്ടമാണ്, നാളെ ആഖിറത്തിലും നഷ്ടമാണ്. വിശിഷ്യ ആഖിറത്തിൽ അമ്പിയാക്കളുടെ മുന്നിൽ, മഹാരഥന്മാരുടെ മുന്നിൽ സിദ്ദീഖുകളും ശുഹദാക്കളും സാലിഹ്യങ്ങളും നിലനിൽക്കുന്ന ഒരു ലോകത്ത് നമ്മളെല്ലാവരും ഉണ്ടാവും. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, ഈ സംസാരിക്കുന്ന എൻ്റെ തിന്മകൾ നിങ്ങളുടെ മുന്നിൽ വെച്ച് പരസ്യമായി പ്രദർശിപ്പിക്കപ്പെട്ടാൽ ഉണ്ടാകുന്ന അപമാനത്തിന്റെ ആഴം എത്രയാണ്, അതിന്റെ തീവ്രത എത്രയാണ്, അവിടുന്ന് ഉണ്ടാകുന്നൊരു വല്ലാത്ത മാനസികാവസ്ഥ എത്രയാണ്. അതുകൊണ്ട് ഒരിക്കലും റബ്ബേ, എന്റെ പാപങ്ങൾ ഈ ദുനിയാവിൽ വെച്ച് എനിക്ക് നീ പുറത്തു തരികയും അതോടൊപ്പം തന്നെ നാളെ ആഖിറത്തിൽ അത് മറ്റുള്ളവർക്ക് മുന്നിൽ നീ അതിനെ മായ്ച്ചു കളയണം, മറച്ചു വെക്കണേന്നാണ്. അസ്തഗ്ഫിറുല്ലാഹ്. വിശാലമായൊരു ലോകമാണ്, ഞാനത് ചുരുക്കി പറഞ്ഞാണ്. ഇവിടെ ആലോചിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹിയുടെ ഫളില് പഠിപ്പിക്കുന്നിടത്ത് പഠിപ്പിക്കുന്നൊരു ഹദീസുണ്ട്. ആ ഹദീസിൽ കാണാം, ഒരു മനുഷ്യൻ അള്ളാഹു കൊണ്ടുവരും, അവന്റെ അമലുകളൊക്കെ കൊണ്ടുവന്നിട്ട് തൂക്കും. ആ തൂക്കുമ്പോൾ തുലാസ് തൂങ്ങിപ്പോകുന്ന തിന്മയുടെ തുലാസ് തട്ടു താന്നു പോകും. ഇയാളാകെ ബേജാറായി പോകും. ബേജാറായ മനുഷ്യനോട് അള്ളാഹു താല ചോദിക്കും, നിനക്ക് എന്തെങ്കിലും സൽക്കർമ്മങ്ങളുണ്ടോ പകരം കൊണ്ടുവരാനാണ്? അയാളെങ്ങനെ ആലോചിച്ചിട്ട് അയാൾക്ക് കിട്ടുന്നില്ല. അയാളാകെ ബേജാറായി പരിഭ്രമിച്ച് കുടുങ്ങി ആഖിറം നഷ്ടത്തിലായി എന്ന് വിചാരിക്കുന്ന സമയത്താണ് അള്ളാഹു താല ഒരു ബിത്താഖ അല്ലെങ്കിൽ ബത്താഖ. നമുക്കിപ്പോ കുറച്ചൊക്കെ അറബി തിരിയണ ഗൾഫിലൊക്കെ പോയി പരിചയമുള്ളവർക്ക് ബത്താഖ എന്ന് പറഞ്ഞാൽ മനസ്സിലാവും. ഒരു ബത്താഖ കൊണ്ടുവരും, എന്നിട്ടത് ഇപ്പുറത്തെ തുലാസിലിടും. ആ തുലാസിന്റെ കനം തൂങ്ങുകയും നേരത്തെ തൂങ്ങിയ തുലാസ് ഉയർന്നു പോവുകയും അതിലുള്ളതൊക്കെ പാറ്റിച്ച് കളയുകയും ചെയ്യും. ആ ബിത്താഖയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. നമ്മുടെ വിശ്വാസം, ഈമാൻ. ലോകത്തെന്തില്ലെങ്കിലും എനിക്കുണ്ട് എന്ന് നമ്മൾ അഹങ്കരിക്കുന്ന അല്ലെങ്കിൽ സംതൃപ്തിപ്പെടുന്ന, സമാധാനിക്കുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ്. എന്നിട്ട് അള്ളാഹ് പറഞ്ഞൊരു വാക്കുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന ഒരു വാക്കുണ്ട്. ആ ബിത്താഖ തൂങ്ങുകയും അത് എല്ലാറ്റിനെയും പറ്റിച്ചു കളയുകയും ചെയ്യും, അതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞിട്ട് പിന്നെ പറഞ്ഞൊരു വാക്കെന്നറിയോ? അള്ളാഹു താല ആ അടിമയെ ഇങ്ങനെ ചേർത്ത് പിടിക്കും. എന്നിട്ട് അടിമയോട് പറയും, നീ ഇന്നിന്ന പാപങ്ങളൊക്കെ ചെയ്തിരുന്നില്ലേ? അതെ, അത് മുഴുവനും ദുനിയാവിലായിരിക്കെ മറ്റുള്ളവരറിയാതെ ഞാനത് മറച്ചു വെച്ചു തന്നതുപോലെ ഇന്ന് ഞാനിതാ നിനക്കത് മായ്ച്ചു തന്നിരിക്കുന്നു എന്നാണ്. ഞാനിതാ നിനക്കത് മായ്ച്ചു തന്നിരിക്കുന്നു എന്നാണ്. പ്രിയമുള്ളവരെ, പൊറുക്കുകയും മായ്ക്കുകയും ചെയ്യുന്നു എന്നതാണ് കലിമത്ത് അസ്തഗ്ഫിറുല്ലാഹ്. വിവിധ തരം ഇസ്തിഗ്ഫാറുകൾ, വിവിധ തരം കലിമത്തുകൾ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ ഈ പദം പറഞ്ഞാലുണ്ടാകുന്ന മെച്ചെന്തറിയോ? ഇസ്ലാമിലെ ഏത് അമലുകൾക്കും ആ പ്രത്യേകത ഉണ്ട്. ഇപ്പൊ നമ്മൾ നിസ്കരിച്ചു, ഏതാ നിസ്കരിച്ചത്? ഖിയാം റമദാൻ അല്ലേ, അതല്ലെങ്കിൽ സ്വലാത്തു തറാവീഹ്. ഈ നിസ്കാരത്തെക്കുറിച്ച് പറയുന്നിടത്ത് പറയുന്ന ഹദീസുകളിൽ ഒന്ന് കാണാം, അതെന്താണ്?
ഒരാൾ മൻ ഖാമ ലൈലത്തൽ ഖദ്രി ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി. അല്ലാഹു തആല പുറത്തിരുമാറാട്ടെ, അല്ലാഹു സ്വീകരിക്കട്ടെ. ലൈലത്തുൽ ഖദറിന്റെ രാത്രിയിൽ ആരെങ്കിലും നിസ്കരിച്ചാൽ അവന്റെ പാപങ്ങളൊക്കെ പുറത്തു കൊടുക്കുന്നതാണ് അല്ലാഹു തആല പറയാണ്. ഈമാനോടെ വഹ്തിസാബോടെ റസൂലുള്ള പഠിപ്പിക്കാൻ. അപ്പൊ പാപങ്ങൾ പൊറുക്കുന്നതാണ് ഒന്ന്. രണ്ടാമത്തെ ഒരു ഹദീസിൽ കാണാം, നിങ്ങളുടെ മുൻഗാമികളായ സാലിഹീങ്ങളുടെ ചര്യയിൽപ്പെട്ടതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കാണാം, നിങ്ങളുടെ രോഗത്തിനത് ശമനമാണ്, രോഗത്തെ ചികിത്സിക്കുമെന്നാണ്, അല്ലെങ്കിൽ രോഗങ്ങളെ തൊട്ട് ആ നിസ്കാരം നിങ്ങളെ തടയുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നോക്കൂ, നമ്മൾ ചെയ്തു പോയൊരു അമല്, അതിൻ്റെ ഒന്നാമത്തെ റിസൾട്ട് ദുനിയാവിലാണ്, രണ്ടാമത്തത് ആഖിറത്തിലാണ്. അപ്പൊ നമ്മൾ നിസ്കരിച്ചു, നിസ്കാരം ഇശാ നിസ്കരിച്ചു അല്ലെ, എത്രയും നിസ്കരിക്കുന്നു, അൽഹംദുലില്ലാഹ്, അല്ലാഹു സ്വീകരിക്കട്ടെ. ആ നിസ്കാരത്തെക്കുറിച്ച് പറയുമ്പോൾ എന്താ? അഖിമിസ് സ്വലാത്ത ലിദിക്രി, എന്നെ ഓർക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ നിസ്കരിക്കണം. അതെവിടേക്കാ? ദുനിയാവിലും ആഖിറത്തിലേക്ക് വേണ്ടിയിട്ട്. എന്നാൽ രണ്ടാമത്തതുണ്ട് എന്താ? ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. നിസ്കരിച്ചാൽ എന്താ മെച്ചം? നീചവും നികൃഷ്ടവുമായ കാര്യങ്ങൾ തടയും. അത് ദുനിയാവിലും ആഖിറത്തിലാ? ദുനിയാവിലാണ്. നിസ്കാരം കൊണ്ട് മെച്ചം ആഖിറത്തിൽ മാത്രമല്ല, ദുനിയാവിലാണ്. അമലുകൾ കൊണ്ട് മെച്ചം ആഖിറത്തിൽ മാത്രമല്ല, ദുനിയാവിലാണ്. നോക്കൂ നിങ്ങൾ, നമ്മൾ നോമ്പ് നോറ്റു, അൽഹംദുലില്ലാ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എന്താ നോമ്പിന്റെ ഗുണം? ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ മുത്തഖികളാകാൻ വേണ്ടി. മുത്തഖികളാകാൻ തഖ്വയുണ്ടാകണം. തഖ്വ കൊണ്ടുള്ള ഗുണം എവിടെയാ? ഒന്നാമത് ദുനിയാവിലാണ്, പിന്നെയാണ് ആഖിറത്തിൽ. ലഅല്ലക്കും തത്തഖൂൻ. എത്രത്തോളം ദുനിയാവിൽ മാത്രം നോമ്പ് കൊണ്ടുണ്ടാകുന്ന മെച്ചത്തെക്കുറിച്ച് നബി പഠിപ്പിച്ചു. യാ മഅശറ ശബാബ് മൻ ഇസ്തതാഅ മിൻകുമുൽ ബാഅത ഫൽയതസവ്വജ്. നിങ്ങൾ നോമ്പ് നിൽക്കണമെന്ന്, ക്ഷമിക്കണം, നിങ്ങൾ വിവാഹം കഴിക്കണം ചെറുപ്പക്കാരെ എന്ന്. പറ്റൂലെങ്കിലോ നിങ്ങൾ നോമ്പ് നിൽക്കണം. ഫഇന്നഹു ലഹു വിജാ. അത് ആഖിറത്തിലല്ല, ദുനിയാവിലാണ്. ഒരു അമല് കൊണ്ട് അല്ലാഹു തആല ദുനിയാവും സംരക്ഷിക്കുന്നു, ആഖിറവും സംരക്ഷിക്കുന്നു. എല്ലാ പള്ളിന്റെ മുറ്റത്തും കാണാം ഒരു ചെറിയ പെട്ടി. നമ്മുടെ പള്ളിന്റെ മുറ്റത്ത് അൽഹംദുലില്ലാ, പല പള്ളിയുടെ ഉമ്മറത്തും കാണാം ദാനം ആപത്തുകളെ തടയും. ദുനിയാവാണ് ആഖിറാണോ? ദുനിയാവാണ്. ദാനം ആപത്തുകളെ തടയും. ദുനിയാവിൽ നിന്ന് കിട്ടുന്ന മെച്ചമാണ് ഒരു ഇബാദത്ത് കൊണ്ട് ദുനിയാവിൽ കിട്ടുന്ന മെച്ചം. രണ്ടാമത്തതോ പാപങ്ങളെ പൊറുക്കും, കഫാറത്താണ്, ഫിദിയാണ്, ഒരുപാട് ഗുണങ്ങൾ. ഏതുകൊണ്ട്? സ്വദഖ കൊണ്ട്, തതവ്വുആത്തുകൾ. ഇനി നോക്കി നിങ്ങൾ സ്വദഖ നിർബന്ധമായി പറഞ്ഞ സ്വദഖ, നബിയോട് പറഞ്ഞു ഖുദ് മിൻ അംവാലിഹിം സ്വദഖതൻ തുതഹിറുഹും വതുസക്കീഹിം ബിഹാ. നബിയെ, അവരിൽ നിന്ന് നീ സ്വദഖ പിടിച്ചു വാങ്ങണം. ഏതാ? സക്കാത്ത്. എന്താണത്? തുതഹിറുഹും വതുസക്കീഹിം ബിഹാ, അവരെ സംസ്കരിക്കുകയും ശുദ്ധീകരിക്കുകയും ചെയ്യുന്ന. ദുനിയാവിലാണോ ആഖിറത്തിലാണോ? ആദ്യം ദുനിയാവാണ്, പിന്നെയാണ് ആഖിറം. പ്രിയമുള്ളവരെ, നമ്മൾ ചെയ്യുന്ന ഏത് കർമ്മത്തിന്റെയും ഒന്നാമത്തെ റിസൾട്ട് ദുനിയാവിലാണ്, രണ്ടാമത്തത് ആഖിറ. ഇത് ഇസ്ലാമിന്റെ മാത്രം പ്രത്യേകതയാണ്. നീ മുസ്ലിമായി എന്നതിന്റെ കൊണ്ട് കിട്ടുന്ന ഗുണമാണ് നിനക്കത്. നീ ഏത് കാര്യം ചെയ്തൊക്കെ, നമ്മൾ ഏത് കാര്യം ചെയ്താലും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ എന്ത് കാര്യം ചെയ്താലും, ദീനിയായ ഏത് കാര്യം ചെയ്താലും അതിന്റെ ഒന്നാമത്തെ ഗുണം ദുനിയാവിലാണ്, രണ്ടാമത്തതാണ് ആഖിറത്തിൽ. അത് തന്നെയാണ് ഇസ്തിഗ്ഫാറിൽ സംഭവിക്കുന്നത്. ഞാനൊരു ചെറിയ ഉദാഹരണം മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കാം. മഹാനായ സയ്യിദുനാ റസൂലുള്ളാഹി നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം, സൂറത്ത് നൂഹില് അദ്ദേഹം തന്റെ ജനതയോട് നൽകുന്നൊരു ഉപദേശമുണ്ട്. എന്താ ഉപദേശം? അള്ളാഹ് പറയണ, അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം, ഫഖുൽതു അസ്തഗ്ഫിറൂ റബ്ബകും ഇന്നഹു കാന ഗഫാറാ യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറാ ويمددكم بأموال وبنين ويجعل لكم جنات ويجعل لكم أنهارا. എന്താണ്? ഫഖുൽതു അസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറ. അദ്ദേഹം ഉമ്മത്തിനോട് പറഞ്ഞു, അദ്ദേഹത്തിന്റെ സമൂഹത്തോട് പറഞ്ഞു. വ്യത്യസ്ത തഫ്സീറുകൾ ഇമാം ബഗവിയിൽ കാണാം, ഇമാം ഖുർത്തുബിയിൽ കാണാം, ഇമാം ഇബ്നു കസീറിൽ കാണാം. എന്തിന് അളവാഉൽ ബയാനിൽ ഇമാം ശൻഖീത്തി വരെ വിശദീകരിച്ച് കാണാൻ പറ്റും. പല തഫ്സീറുകളും അത് കാണാൻ പറ്റും. അതിൽ രസകരമായൊരു സംഗതി വെച്ചാൽ, നിങ്ങൾ നിങ്ങളുടെ പാപങ്ങൾക്ക് അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാറിനെ തേടുക, എങ്കിൽ അള്ളാഹ് നിങ്ങൾക്ക് പുറത്തുതരുന്നതാണ്. നോക്കി, നിങ്ങൾ ഒന്നാമത്തൊരു ഗുണം പുറത്തു കിട്ടുന്നതാണ്. രണ്ട് ലോകത്തൊക്കെ ആവശ്യമുള്ളതാണ്, പ്രത്യേകിച്ച് ആഖിറത്തിലേക്ക് പുറത്ത് കിട്ടുക. പുറത്ത് കിട്ടുക നമ്മൾ പറയില്ലേ, പുറത്തു തരുമെന്ന് ചോദിക്കൂലേ, പറ്റിപ്പോയി, തെറ്റ് പറ്റിപ്പോയി, പുറത്തു തരുന്ന ചോദിക്കൂലേ. അപ്പൊ കുറച്ച് ദേഷ്യമുള്ളതാണ് പറയും, മരിച്ചാലും പൊറുക്കൂലടാ. ദുനിയാവുന്നേ നമ്മൾ ചിലപ്പോൾ പറയണ വാക്കാ, മരിച്ചാലും പൊറുക്കൂല. സംഗതി എൻ്റെ മോനൊക്കെ തന്നെ, എൻ്റെ ആങ്ങളൊക്കെ തന്നെ, അല്ലെ എൻ്റെ അനുജത്തിനെ, പക്ഷെ ഓക്ക് ഞാൻ ആ പുറത്തു കൊടുക്കൂല. അള്ളാഹിനെ കുറിച്ച് പറഞ്ഞത് അള്ള പുറത്തിരുന്ന, എത്ര ചെയ്താലും പുറത്തിരുന്ന, അത് മറ്റൊരു വിഷയമാണ് പ്രിയരെ. ഇവിടെ ഒന്നാമത്തെ ഗുണം എന്താ? പുറത്തു തരുന്നതാണ്. ഇസ്തിഗ്ഫാർ നടത്തിയാൽ ഒന്നാമത്തെ ഗുണം പറയും പുറത്തു കിട്ടുന്നു. ഇനി രണ്ടാമത്തെ ഗുണം, മൂന്നാമത്തെ ഗുണം, നാലാമത്തെ ഗുണമല്ല, ഒരു 5 6 ആയത്തുകൾ ഖുർആനിൽ കാണാം. പുറമെ നിരവധി ഹദീസുകൾ കാണാം. എല്ലാം ഇസ്തിഗ്ഫാറിന്റെ, തൗബയുടെ അതിന്റെ റിസൾട്ടുകളെ കുറിച്ച് പറയാം. അടുത്തെന്താ? യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറ. അള്ളാഹ് ആകാശത്തുനിന്ന് സമൃദ്ധമായി മഴ അയച്ചു തരുന്നു. എന്തേ പറയേണ്ടുള്ളൂ? ഒറ്റ വാക്ക്. ഏതാ വാക്ക്? അസ്തഗ്ഫിറുല്ലാഹ്. ഒരു വാക്ക്, ഒരൊറ്റ വാക്ക് കൊണ്ട് നിന്റെ പാപത്തെ പൊറുപ്പിക്കുകയും അതേ വാക്ക് കൊണ്ട് തന്നെ നിനക്ക് അള്ളാഹു ആകാശത്തുനിന്ന് മഴ ചൊരിഞ്ഞു തരികയും ചെയ്യും. ഇനിയോ വയുംദിദുക്കും ബിഅംവാലിൻ വബനീൻ വയജ്അൽ ലക്കും ജന്നാത്തിൻ വയജ്അൽ ലക്കും അൻഹാറ. നിനക്ക് അള്ളാഹു മക്കളെ നൽകും, സ്വത്ത് നൽകും, തോട്ടങ്ങൾ നൽകും, അരുവികൾ ഉണ്ടാക്കി തരും. പറയേണ്ടത് ഒരൊറ്റ വാചകം. ഏതാ വാക്ക്? അസ്തഗ്ഫിറുല്ലാഹ്.
സാധാരണ വിഷയമല്ല, എനിക്ക് വായിക്കാൻ നേരമില്ലാത്തതുകൊണ്ടാണ്. ഇമാം ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി ഇതിനെ വിശദീകരിച്ചിട്ട് കൊടുക്കുന്ന തഫ്സീറുണ്ട്. സുബ്ഹാനക അലൈഹി, കണ്ണ് നിറഞ്ഞു അത് വായിച്ചാൽ വല്ലാത്തൊരു വാക്കാണ് അദ്ദേഹം പറഞ്ഞത്. ജീവിതത്തിൽ സമൂലമായ ഒരു മാറ്റം ഇസ്തിഗ്ഫാർ കൊണ്ട്. ഇനി രസം എന്താ കാര്യങ്ങള്, ഈ പറഞ്ഞ ആയത്തുകളെയും ഹദീസുകളെയും മുഴുവനും വെച്ചിട്ട് അഹ്ലുസുന്നത്തിന്റെ ഇമാമിങ്ങൾ, ഫുഖഹാക്കൾ, മുഫസ്സിറുകൾ, വലിയ പണ്ഡിതന്മാർ എല്ലാറ്റിനെയും ജംഅ ചെയ്ത്, അല്ലെങ്കിൽ കുറച്ചുകൂടി നന്നാക്കി നമുക്ക് മനസ്സിലാക്കാൻ പറഞ്ഞാൽ ക്ലബ്ബ് ചെയ്തിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. എങ്ങനത്തെ മഴ കിട്ടുന്നാണെന്നറിയോ? ദുനിയാവിൽ ഇസ്തിഗ്ഫാർ നടത്തിയാൽ മനുഷ്യന് മഴ കിട്ടും. എങ്ങനത്തെ മഴ? മഅൽ ബറക, മാതറുൻ മഅൽ ബറക, ബറക്കത്തുള്ള മഴ. മക്കളെ കിട്ടുന്ന എങ്ങനത്തെ മക്കൾ? അബ്നാഉൻ മഅൽ ബറക. ഇസ്തിഗ്ഫാർ, വാപ്പ ഇസ്തിഗ്ഫാർ നടത്തിയാൽ മക്കൾ ബറക്കത്തുള്ള മക്കളുണ്ടാവുന്നു. അംവാലുൻ, സമ്പത്ത് എങ്ങനത്തെ? മഅൽ ബറക. ഖുവ്വത്തുൻ ഇലാ ഖുവ്വ, ശക്തിയിലേക്ക് കൂടുതൽ ശക്തി. അള്ള പറഞ്ഞ ലഫ്ലാണത്. എങ്ങനത്തെ? മഅൽ ബറക ലാ അദാബ്, ശിക്ഷ ഉണ്ടാവില്ല. പറഞ്ഞതിന്റെ കൂടൊക്കെ പണ്ഡിതന്മാർ പറഞ്ഞു മഅൽ ബറക, ബറക, ബറക. അല്ലാഹു തആല ബറക്കത്തുള്ള ജീവിതം പ്രദാനം ചെയ്യുമാറാവട്ടെ. പറയേണ്ടത് ഒറ്റ വാക്കാണ്, ഒറ്റ വാക്ക്, അസ്തഗ്ഫിറുല്ലാഹ്. ഈ റമളാൻ നമ്മിലേക്ക് കടന്നു വരുന്നതിന്റെ തലയാഴ്ച തന്നെ, ഞാനൊക്കെ മിമ്പർമെന്ന് പറഞ്ഞാണ്, തലയാഴ്ച തന്നെ പറഞ്ഞു. ഈ പള്ളിയിൽ നിന്നും ഉസ്താദുമാര് പറഞ്ഞിട്ടുണ്ടാവും, പലരും ക്ലാസ് എടുത്തിട്ടുണ്ടാവും, ഇവിടെ തന്നെ പലരും ക്ലാസ് എടുത്തിട്ടുണ്ടാവും. എന്താ? റമദാൻ വന്നാൽ കിട്ടുന്ന പ്രധാനപ്പെട്ട ഒരു മെച്ചം പാപമോചനമാണ്, രണ്ട് നരകമോചനമാണ്, മൂന്ന് സ്വർഗപ്രവേശനമാണ്, അല്ലേ? നാല് അള്ളാഹുവിന്റെ ലിഖാ ആണ്, റുഅ്യത്തുല്ലാഹി ജല്ല വഅല. അതിലൊന്നാമത്തെ വിഷയം എന്താ? ഇസ്തിഗ്ഫാർ കിട്ടിയ പാപമോചനം, പാപമോചനം, നമ്മുടെ പാപങ്ങൾ മുഴുവനും പൊറുക്കപ്പെടണം. അങ്ങനത്തെ ഒരു മിമ്പർ എന്ന് പറയാൻ പറ്റൂല, പക്ഷെ അങ്ങനെ ഒരു മിമ്പറുമ്മ കയറണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആമീൻ പറഞ്ഞു, രണ്ടാമത്തെ ആമീൻ പറഞ്ഞു, മൂന്നാമത്തെ ആമീൻ പറഞ്ഞു. ഇറങ്ങിയപ്പോൾ സഹാബത്ത് ചോദിച്ചു, ബാക്കി നിങ്ങൾക്ക് അറിയില്ലേ ഞാൻ പറഞ്ഞ അല്ല ശല്ലോ. അതിലൊന്നെന്തറിയോ? ഒരാളിലേക്ക് റമദാൻ സമാഗതമായിട്ടും അയാളുടെ പാപങ്ങൾ പൊറുക്കപ്പെടാതെയാണ് അയാൾ കടന്നുപോകുന്നതെങ്കിൽ അബ്അദഹുല്ലാ എന്നാണ് ഒരു വയസ്സ്. അയാൾ അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിന്ന് വിദൂരമാകട്ടെ, മറ്റൊന്നിലും നരകത്ത് പോട്ടെ എന്നാണ്. അള്ളാഹു തആല കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഞാനിത് പറഞ്ഞതെന്ന് വെച്ചാൽ, നമ്മൾ നിത്യേന ഉപയോഗിക്കുന്ന പലതും എത്രത്തോളം മനുഷ്യ ജീവിതത്തെ സ്വാധീനിക്കുന്നു, രണ്ട് ലോകവും മെച്ചപ്പെടുത്തുന്നു എന്നത് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം ഒരു ഉദാഹരണം പറഞ്ഞതാണ് നമുക്ക് പരിചയമുള്ള അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്.
വിവിധ തരം ഇസ്തിഗ്ഫാറുകളുണ്ട്. എല്ലാറ്റിനും ഞാൻ വിട്ടുപോയി ഒന്നും കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഏറ്റവും പ്രധാനമായിട്ട് ഇപ്പൊ നമ്മൾ അള്ളാന്റെ റസൂലിന്റെ പേര് കേൾക്കുമ്പോഴും അല്ലാതെയൊക്കെ പറയും സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലേ? പ്രത്യേകിച്ച് നമ്മൾ സ്വലാത്തിലും മഹാന ഇമാം ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം ഖിയാം റമളാൻ അല്ലെങ്കിൽ ഖിയാമിനെ കുറിച്ച് പറയണം. ഇത് റമളാൻ മാസത്തിലെ അവസാനത്തെ പത്തിനെ അതിനെ ഹയാത്താക്കുന്നതിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാക്കെന്താ വെച്ചാൽ ഖുർആൻ പാരായണം, അതുപോലെ നിസ്കാരം, അതുപോലെ സ്വലാത്ത്, അദ്കാറുകൾ, ദീർഘമായി തിലാവത്ത് ഓതിയിട്ട് ഖുർആൻ ഓതിയിട്ടുള്ള നിസ്കാരങ്ങൾ, അതിനിടയ്ക്കുള്ള പ്രാർത്ഥനകൾ എല്ലാം ആ അവസാന പത്തിലൊരു മനുഷ്യൻ കൊണ്ടുവരേണ്ട ഇബാദത്തുകളായിട്ട് അദ്ദേഹം പഠിപ്പിക്കുന്നുണ്ട്. ആ കൂട്ടത്തിലൊന്ന് സ്വലാത്താണ്. സ്വലാത്ത് ഇല്ലെങ്കിൽ എന്താ മെച്ചം? ഒരു വെച്ച ആഖിറാണ്. രണ്ടാമത്തെ മെച്ചം എന്തറിയോ? ദുഃഖത്തെ നീക്കും, പാപത്തെ പൊറുപ്പിക്കുന്ന. ദുഃഖത്തെ നീക്കും. ദുഃഖം എവിടുത്തെ? ദുനിയാവിലത്തെ ദുഃഖത്തെ കുറിച്ചാണ്. എല്ലാം നമ്മൾ ചെയ്യുന്ന ഏത് അമലുകൾക്ക് ഒന്നാമത്തെ റിസൾട്ട് ദുനിയാവിലാണ്, രണ്ടാമത്തത് ആഖിറത്തിലാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ ശരിക്കും ലോകത്ത് മുസ്ലിമായി ജനിച്ച ഒരാൾക്ക്, ജീവിക്കുന്ന ഒരാൾക്ക് കിട്ടുന്നൊരനുഭൂതി, ഒരു സുഖം, അത് ലോകത്ത് വേറെ ആർക്കാ കിട്ടുക? ഞാൻ അവസാനിപ്പിക്കട്ടെ ഒരു വാക്കുകൂടി പറഞ്ഞിട്ട്, സ്വർഗത്തിന് വേണ്ടി നമ്മൾ അധ്വാനിക്കുന്നുവെങ്കിൽ ഓന്റെ ദുനിയാവ് സ്വർഗമാണ്, ദുനിയാവ് സ്വർഗമാണ്. ചിലപ്പോൾ പട്ടിണി കിടക്കുന്നുണ്ടാവും. റസൂലുള്ള ജീവിതത്തിൽ ഏറ്റവും പ്രയാസം നയിച്ചാണ്. പക്ഷെ വൈന നഫ്സ്, അള്ളാന്റെ റസൂലിനോളം മനസ്സുഖം അനുഭവിച്ചൊരു നേതാവ് ലോകത്ത് കടന്നുപോയിട്ടില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുക്ക് വല്ലാത്ത സുഖമാണ്. പട്ടിണിയിലും സുഖം, പീഡനങ്ങളിലും സുഖം. അതാണ് ശൈഖുൽ ഇസ്ലാം പറഞ്ഞ റിളയുടെ അൻവാഅകളിൽ രണ്ടിലൊന്നതാണ്. എല്ലാറ്റിലും ഒരു തരം മാനസിക സംതൃപ്തി. എന്തുകൊണ്ടറിയോ? ഇത്തരം അവസരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തി അള്ളാഹ്ക്ക് പരിപൂർണമായ ഉബൂദിയത്തിൽ ജീവിക്കുന്ന ഒരാൾക്ക് കിട്ടുന്ന ഒരു വല്ലാത്ത മധുരമാണ്, ഹലാവത്താണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ മനസ്സറിഞ്ഞ് കർമ്മങ്ങളുടെ ഫലങ്ങളെക്കുറിച്ചറിഞ്ഞ് ദുനിയാവിലും ആഖിറത്തിലും അതുണ്ടാക്കുന്ന റിസൾട്ടിനെ കുറിച്ച് മനസ്സിലാക്കി അങ്ങനെ ഇഷ്ടപ്പെട്ട്, ഒരിക്കലും കഷ്ടപ്പെട്ടിട്ടല്ല, ഇഷ്ടപ്പെട്ട് നിസ്കരിക്കാനും ഇഷ്ടപ്പെട്ട് ഖുർആൻ ഓതാനും ഇഷ്ടപ്പെട്ട് ഖിയാമിൽ നിൽക്കാനും ഇഷ്ടപ്പെട്ട് സ്വലാത്തല്ലാനും ദിക്റല്ലാനും എല്ലാം ഇഷ്ടപ്പെട്ടിട്ടാകണം, കഷ്ടപ്പെട്ടിട്ടാകരുത്. അള്ളാഹു തആല അങ്ങനെ ഇഷ്ടപ്പെട്ട് ഇഖ്ലാസോടെ ഇത്തിബാഓടെ അമലുകൾ ചെയ്യാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ പാപങ്ങളൊക്കെ അള്ളാഹു തആല പുറത്തുതരുമാറാകട്ടെ. ഈ ഒരു നിമിഷം ഒരേ ജീവിതത്തിൽ ചെയ്ത എല്ലാ അമലുകളും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇണകളിൽ, നമ്മുടെ മക്കളിൽ കൺകുളിർമ പ്രദാനം ചെയ്യുമാറാകട്ടെ. സ്വാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക് ഖുർറത്ത അഅ്യുനായ മക്കളാക്കി അള്ളാഹു നമ്മയൊക്കെ മാറ്റി തീർക്കുമാറാവട്ടെ. നമ്മുടെ ഉസ്താദുമാർ, ബന്ധുമിത്രാദികൾ, നമ്മിൽ നിന്ന് മരണപ്പെട്ടുപോയി ഒരുപാട് ആളുകൾ, അവരിൽ മുഅ്മിനീങ്ങളായ മുഴുവൻ ആളുകൾക്കും അള്ളാഹു തആല മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. നിങ്ങളെ ദുആയിൽ ഉണ്ടാകണം എന്ന നിലക്ക് തന്നെ ഇവിടെ ഇമാമ അദ്ദേഹത്തിന്റെ ആ നിസ്കാരത്തിന്റെ അവസാനത്തിൽ ഖുനൂത്തിൽ ഊതിപ്പോയ ഗസ്സയും ഗസ്സ ഉൾക്കൊള്ളുന്ന ഫലസ്തീനും അതിന് തൊട്ടപ്പുറത്ത് തന്നെ മൊത്തത്തിൽ ശാമെന്ന് പറയുന്നതിലെല്ലാം ഉൾപ്പെടുന്ന ആ ശാമിൽ പ്രധാനമായി ഇപ്പോൾ ഉള്ള സിറിയയും ലോകത്തിന്റെ വിവിധ കോണുകളും ഒക്കെ പീഡനങ്ങളുടെ, പലായനങ്ങളുടെ, പ്രയാസങ്ങളുടെ ഒരു നീണ്ട ലിസ്റ്റാണ്. അള്ളാഹു തആല അവിടെയൊക്കെ സമാധാനവും ശാന്തിയും പ്രദാനം ചെയ്യുമാറാകട്ടെ. ഉത്തരേന്ത്യകളിൽ ഒരു തരം ആഘോഷത്തിന്റെ മറവിൽ നമ്മുടെ പള്ളികൾ അടച്ചിടപ്പെടുന്നൊരു സ്ഥിതിവിശേഷമുണ്ടായി. അള്ളാഹുൽ മുസ്തആൻ. അള്ളാഹു തആല അത്തരം പരീക്ഷണങ്ങൾ നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഈ മണ്ണിൽ അള്ളാഹിന്റെ ദീന് പഠിക്കാനും അത് പകർത്താനും അത് ഹിമ്മത്തോടെ നല്ല ഇൽമോടുകൂടി ഫഹ്മോടുകൂടി ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാനുള്ള താഖത്തും ഖുവ്വത്തും തൗഫീഖും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم صل وسلم على نبينا محمد. كفارة المجلس. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك.